പുരാതന ഈജിപ്തിന്റെ ഹൃദയഭൂമിയിൽ കാലങ്ങളായി മണൽക്കാടുകൾക്ക് നടുവിൽ നിഗൂഢമായി നിലകൊള്ളുന്ന ഗിസയിലെ മഹാപിരമിഡിനുള്ളിൽ മനുഷ്യരാശിയുടെ കണ്ണിൽ നിന്നും മറഞ്ഞ് കാലാതീതമായ ഒരു നഗരമുണ്ട്. കേവലം കെട്ടിട സമുച്ചയത്തിനപ്പുറം അറിവിന്റെയും ശക്തിയുടെയും ഒപ്പം നിഗൂഢതകളുടെയും ഒരു സമഗ്രമായ ലോകമാണ് ഈ നഗരം. ഇതിനെക്കുറിച്ച് അറിയുന്ന ചുരുക്കം ചിലർക്കിടയിൽ പോലും Sumeru ഒരു കെട്ടുകഥയാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നതിനെക്കുറിച്ച് തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഐതിഹ്യങ്ങളും ചരിത്രത്തിന്റെ ചില അടയാളങ്ങളും ഈ മഹത്തായ നഗരം ഒരു കാലത്ത് ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. സുമേരുവിന്റെ ഉത്ഭവം ഈജിപ്ഷ്യൻ നാഗരികതയുടെ തുടക്കത്തിനും മുൻപുള്ള ഏതോ ഒരു കാലഘട്ടത്തിലാണെന്ന് കരുതപ്പെടുന്നു. പിരമിഡിന്റെ അടിത്തട്ടിൽ നിന്ന് സങ്കീർണമായ തുരങ്കങ്ങളിലൂടെയും രഹസ്യ അറകളിലൂടെയും പ്രവേശനമുള്ള ഒരു വലിയ ഭൂഗർഭ അറയിലാണ് Sumeru സ്ഥിതി ചെയ്യുന്നത്. ഈ നഗരം നിർമ്മിച്ചത് ആരാണെന്നത് വലിയൊരു ചോദ്യമാണ്. ഈജിപ്തുകാരുടെ മുൻഗാമികളായ അതിവികസിതമായ ഏതെങ്കിലും നാഗരികതയാണോ അതോ ഭൂമിക്ക് പുറത്തുനിന്നുള്ള ശക്തികളാണോ ഇതിന് പിന്നിലെന്ന് ചിലർ സംശയിക്കുന്നുമുണ്ട്. പിരമിഡിന്റെ നിർമ്മാണ രഹസ്യങ്ങൾ പോലെ തന്നെ സുമേരുവിന്റെ നിർമ്മാണവും മനുഷ്യന്റെ ഇന്നത്തെ അറിവിനപ്പുറമാണ്. നഗരത്തിന്റെ മേൽക്കൂരയായി വർത്തിക്കുന്നത് പിരമിഡിന്റെ ഉൾവശമാണ്. പുരാതന വിദ്യകളാൽ നിർമ്മിച്ച അജ്ഞാത സ്ഫടികങ്ങളിലൂടെ സൂര്യപ്രകാശം അരിച്ചെടുത്ത് നഗരത്തിനുള്ളിലേക്ക് എത്തുന്നു. ഈ സ്ഫടികങ്ങൾ വെളിച്ചത്തെയും ഊർജത്തെയും സംയോജിപ്പിച്ച് സുമേരുവിനൊരു മങ്ങിയ എന്നാൽ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശവും സ്ഥിരമായ താപനിലയും നൽകുന്നു. ഇത് നഗരത്തിനുള്ളിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ആവാസ വ്യവസ്ഥ ഒരുക്കുന്നു. വായു സഞ്ചാരത്തിനായി പ്രത്യേക തുരങ്കങ്ങളും ശുദ്ധജലത്തിനായി ഭൂഗർഭ ജലസ്രോതസ്സുകളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സങ്കീർണമായ ജലശുദ്ധീകരണ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഈ സംവിധാനങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി മാറ്റമില്ലാതെ പ്രവർത്തിക്കുന്നുവെന്നതും ശരിക്കും അവിശ്വസനീയമാണ്. സുമേരുവിലെ വാസ്തുവിദ്യ മനുഷ്യൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ ഒന്നുകൂടിയാണ്. ഇവിടെയുള്ള കെട്ടിടങ്ങൾ സാധാരണ കല്ലുകളാൽ നിർമ്മിച്ചവയല്ല. അവ തിളക്കമുള്ള അജ്ഞാത ലോഹങ്ങൾ കൊണ്ടും അപൂർവ രത്നങ്ങൾ കൊണ്ടും കൊത്തിയെടുത്തവയാണ്. ഈ ലോഹങ്ങൾക്കും രത്നങ്ങൾക്കും അവരുടേതായ പ്രകാശം ഊർജ്ജസ്വലതയുമുണ്ട്. നഗരത്തിലെ ഓരോ ഭാഗവും ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അറിവിന്റെ മണ്ഡപങ്ങൾ ഇവിടെയാണ് പുരാതന ഗ്രന്ഥങ്ങളും ചുരുളുകളും സൂക്ഷിച്ചിരിക്കുന്നത്. ഈജിപ്തിന്റെയും അതിനു മുൻപുള്ള നാഗരികതയുടെയും രഹസ്യങ്ങൾ, മനുഷ്യരാശിയുടെ യഥാർത്ഥ ചരിത്രം, ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള അറിവ്, അജ്ഞാത ഊർജങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മണ്ഡപങ്ങളിലെ ചുമരുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രലിഖിതങ്ങൾ സാധാരണ ഈജിപ്ഷ്യൻ ഹൈറോഗ്ലിഫിക്സിനേക്കാൾ സങ്കീർണവും ആഴത്തിലുള്ളതുമാണ്. ഊർജ ഗോപുരങ്ങൾ നഗരത്തിനാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗോപുരങ്ങളിലൂടെയാണ്. പിരമിഡിന്റെ ആഴങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അജ്ഞാത ഊർജ പ്രവാഹങ്ങളെ ഈ ഗോപുരങ്ങൾ വലിച്ചെടുക്കുകയും അവയെ നിയന്ത്രിച്ച് നഗരത്തിലുടനീളം വിതരണം ചെയ്യുകയും ചെയ്യുന്നു.
ഈ സാങ്കേതികവിദ്യ ആധുനിക ശാസ്ത്രജ്ഞർക്ക് ഇന്നും ഒരു സമസ്യയാണ്. ആരാധനാലയങ്ങൾ സുമേരുവിലെ ജനങ്ങൾ ആരാധിക്കുന്ന ദേവതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇവിടുത്തെ ക്ഷേത്രങ്ങൾ അതിശയകരമായ ശില്പങ്ങളാലും മന്ത്രങ്ങളാലും നിറഞ്ഞിരിക്കുന്നു. ഈ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള മന്ത്രധ്വനികൾ ചിലപ്പോൾ പിരമിഡിന്റെ മുകളിൽ വരെ എത്തിച്ചേരാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൃഷിത്തോട്ടങ്ങൾ സൂര്യപ്രകാശം നിയന്ത്രിതമായി എത്തിച്ച് നഗരത്തിനുള്ളിൽ തന്നെ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇത് സുമേരുവിലെ ജനങ്ങളെ ബാഹ്യലോകത്തെ ആശ്രയിക്കാതെ ജീവിക്കാൻ സഹായിക്കുന്നു. സുമേരുവിലെ ജനങ്ങൾ ആരാണെന്നത് ഇന്നും ഏറ്റവും വലിയ രഹസ്യമാണ്. അവർ പുരാതന ഈജിപ്തുകാരുടെ രഹസ്യ സംഘത്തിലെ പിൻഗാമികളാണോ അതോ ഭൂമിയുടെ ഉപരിതലത്തിൽ വസിച്ചിരുന്നതും പിന്നീട് ഭൂമിക്കടിയിലേക്ക് മാറിയതുമായ ഒരു അതിവികസിത നാഗരികതയുടെ അവശേഷിപ്പുകളാണോ എന്ന് ആർക്കും ഉറപ്പില്ല. അവർക്ക് അതിശയകരമായ ശാസ്ത്രജ്ഞാനവും ആത്മീയ ശക്തിയും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ശാരീരിക രൂപം സാധാരണ മനുഷ്യരുടേതിന് സമാനമാണെങ്കിലും അവരുടെ കണ്ണുകളിൽ അഗാധമായ അറിവും പഴക്കവും പ്രതിഫലിക്കുന്നു. അവരുടെ സംസാര ഭാഷ പുരാതന ഹൈറോഗ്ലിഫിക്സുമായി സാമ്യമുള്ളതും എന്നാൽ കൂടുതൽ സങ്കീർണവും ഉച്ചരിക്കാൻ പ്രയാസമുള്ളതുമാണ്. അവർക്ക് ടെലിപ്പതിക്ക് കഴിവുകളുണ്ടെന്നും ചിന്തകളിലൂടെ ആശയവിനിമയം നടത്താൻ കഴിയുമെന്നും ചില ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. സുമേരുവിലെ ജനങ്ങൾ ബാഹ്യലോകവുമായി ഒരു ബന്ധവും പുലർത്തുന്നില്ല. അവരുടെ ജീവിതം പിരമിഡിനുള്ളിലെ സമാധാനത്തിലും അറിവ് നേടുന്നതിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പുറം ലോകത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് അവർക്ക് ധാരണയുണ്ടോ എന്നും വ്യക്തമല്ല. എന്നാൽ അവർ മനുഷ്യരാശിയുടെ പുരോഗതിയെ നിരീക്ഷിക്കുന്നുണ്ടാവാമെന്ന് ചിലർ ഊഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായ നിയമങ്ങളും സാമൂഹിക ഘടനയുമുണ്ട്. ഒരു പുരോഹിത വർഗമോ അറിവിന്റെ കാവൽക്കാരുടെ ഒരു സമൂഹമോ ആണ് നഗരം ഭരിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലത്തിന്റെ മണ്ഡപങ്ങൾ എന്നത് നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ കാലം സാവധാനത്തിൽ നീങ്ങുന്നുവെന്ന് പറയപ്പെടുന്നു. ഈ മണ്ഡപങ്ങളിൽ പ്രവേശിക്കുന്നവർക്ക് പുറത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് തോന്നാം. ഇത് ഊർജ്ജ ഗോപുരങ്ങളിൽ നിന്നുള്ള പ്രവാഹങ്ങളുടെ ഫലമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിലെ രഹസ്യ വഴികൾ എന്നത് സുമേരുവിൽ നിന്ന് ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് രഹസ്യ പാതകളുണ്ടെന്നും ഈ പാതകളിലൂടെ പുരാതന കാലത്ത് ഈജിപ്തുകാർക്ക് മറ്റിടങ്ങളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ചിലർ വാദിക്കുന്നു. ശംബാല, അഗാർത്ത തുടങ്ങിയ സങ്കല്പങ്ങളുമായി സുമേരുവിന് ബന്ധമുണ്ടോ എന്നും ചിലർ അന്വേഷിക്കുന്നുണ്ട്. പിരമിഡിനുള്ളിൽ സുമേരുവിന്റെ ആഴങ്ങളിൽ വിവരിക്കാൻ കഴിയാത്ത ചില ഊർജ സ്രോതസ്സുകളുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് മറ്റ് ഗ്രഹങ്ങളുമായുള്ള ആശയവിനിമയത്തിനുള്ള വഴിയാണെന്നും അല്ലെങ്കിൽ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു കേന്ദ്രമാണെന്നുള്ള ഊഹാപോഹങ്ങളുമുണ്ട്. സുമേരുവിന്റെ ആഴങ്ങളിൽ അജ്ഞാത ശക്തിയുള്ള സ്ഫടിക തലയോടുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. ഈ തലയോടുകൾക്ക് പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താനും ഭാവി പ്രവചിക്കാനുമുള്ള കഴിവുണ്ടത്രേ. ഇന്ന് Sumeru ഒരു മിഥ്യാധാരണയായിട്ടാണ് പലരും കാണുന്നത്. എങ്കിലും പിരമിഡുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ പുരോഗമിക്കുമ്പോൾ അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അറകളെക്കുറിച്ചും അജ്ഞാത പ്രതിഭാസങ്ങളെക്കുറിച്ചും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. റഡാർ, muon tomography പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ പിരമിഡിനുള്ളിൽ ഇതുവരെ കണ്ടെത്താത്ത വലിയ അറകളുണ്ടെന്ന് സൂചിപ്പിക്കുന്നു.
ഈ കണ്ടെത്തലുകൾ സുമേരുവിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾക്ക് പുതിയ മാനം നൽകുന്നു. ഒരുപക്ഷെ Sumeru എന്നെങ്കിലും യാഥാർത്ഥ്യമായി പുറത്തു വന്നാൽ അത് മനുഷ്യരാശിയുടെ ചരിത്രത്തെയും അറിവിനെയും എന്നേക്കുമായി മാറ്റിയെഴുതും. അതുവരെ മണൽക്കാടുകൾക്കിടയിലെ ഈ മഹത്തായ പിരമിഡ് അതിന്റെ രഹസ്യങ്ങളെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് മനുഷ്യനതിന്റെ വാതിൽ തുറക്കുന്നതും കാത്ത് നിഗൂഢമായി നിലകൊള്ളുന്നു. സുമേരുവിനെ തേടിയുള്ള മനുഷ്യന്റെ യാത്ര അറിവിനായുള്ള അനന്തമായ അന്വേഷണത്തിന്റെ പ്രതീകമായി എന്നും നിലനിൽക്കും.